നമ്മുടെ കുട്ടികളൊക്കെ ഈ റെസ്റ്റോറൻറ്റിലൊക്കെ പോകുന്ന സമയത്ത് ഈ ഒരു ഐറ്റം ഓർഡർ ചെയ്യാറുണ്ട് അല്ലേ? വേറൊന്നുമല്ല, accordionpotato. ഈ അക്കോർഡിയൻ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ഈ ഒരു ഇൻസ്ട്രുമെൻറ്റാണ് അക്കോർഡിയൻ എന്ന് പറയുന്നത്. ആ പേര് തന്നെയാണ് ഈ ഒരു ഐറ്റത്തിന് കിട്ടിയേക്കുന്നത്. അത് വേറൊന്നുമല്ല, കണ്ടല്ലോ അതുപോലെ അങ്ങ് നീണ്ട് വലിഞ്ഞു പോകുന്നുണ്ട്. മാത്രമല്ല കേട്ടോ, നമ്മളിത് ഉണ്ടാക്കി കഴിഞ്ഞ് ഇതിലേക്ക് ആ ഒരു സോസൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് എരിവ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൽ എരിവ് നല്ല കുറക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പാടെ ഒഴിവാക്കുന്നെങ്കിൽ അങ്ങനെ ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഐറ്റം തയ്യാറാക്കിയെടുക്കുന്നത് നോക്കിയാലോ. ഇതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതേ ഉരുളക്കിഴങ്ങ് മുറിച്ചെടുക്കുന്ന ആ ഒരു സമയത്താണ് കേട്ടോ. ഇതിൻ്റെ രണ്ട് ഭാഗം ആദ്യം നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്കിത് രണ്ട് സ്റ്റിക്ക് വെച്ചിട്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ദേ അതിൻ്റെ ഈ രണ്ട് ഭാഗം നമ്മൾ ആദ്യം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. ഞാനിപ്പോൾ ഈ ചെയ്തതുണ്ടല്ലോ, ഇത് കുറച്ച് കട്ടിക്ക് ഉണ്ടായിരുന്നു, ഇതിലും കുറച്ചുകൂടെ കട്ടി കുറക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് നന്നായിട്ട് വലിച്ച് എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോേ ഇതുപോലെ നമ്മൾ ആദ്യം കട്ട് ചെയ്തതിന് ശേഷം ഇത് ഞാനിതുപോലത്തെ രണ്ട് സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ചോപ്പ് സ്റ്റിക്ക് ഉണ്ടല്ലോ, അതാണ്. ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ പെൻസിലൊക്കെ ഉണ്ടല്ലോ, അത് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ആദ്യം നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നേരെ തന്നെ കട്ട് ചെയ്യണം. ഇപ്പോൾ കണ്ടല്ലോ, ഞാനിത് നേരെയാണ് ഈ ഒരു ഭാഗം കട്ട് ചെയ്തേക്കുന്നത്. ഇനി നമ്മൾ ഇതിൻ്റെ മറ്റേ ഭാഗം ഉണ്ടല്ലോ, മറ്റേ ഭാഗം കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ചെരിച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ദേ അതും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടല്ലോ, നമ്മൾ കുറച്ചൊന്ന് ചെരിച്ച് പിടിച്ചിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. രണ്ടും നേരെ കട്ട് ചെയ്താൽ ഇത് മുറിഞ്ഞു പോവേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒരു ഭാഗം നേരെ വെച്ചിട്ട് കട്ട് ചെയ്യുക, മറ്റേ ഭാഗം ഇതുപോലെ ഒന്ന് ചെരിച്ച് പിടിച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ സ്റ്റിക്ക് വെക്കണത് എന്തിനാണെന്ന് മനസ്സിലായോ? അതല്ലെങ്കിൽ നമ്മളിത് കംപ്ലീറ്റ് താഴെ എത്തുന്നവരെ കട്ട് ചെയ്ത് പോകും. അങ്ങനെ ആവുമ്പോൾ ഇത് മുറിഞ്ഞു പോകാനുള്ള ചാൻസും കൂടുതലാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് ഭാഗത്തും ഇങ്ങനെ സ്റ്റിക്ക് വെച്ചിട്ട് കട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് ആദ്യം ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചെടുക്കണം. നിങ്ങൾ ബേക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ആവശ്യം വരില്ല കേട്ടോ. ഇത് നമുക്ക് നല്ല ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ആദ്യം നമ്മളൊന്ന് ഇതുപോലെ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ വെള്ളം ഒഴിച്ച് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊരു 5 മിനിറ്റോളം വേവിച്ച് കൊടുക്കാം കേട്ടോ. ഒന്നൊന്ന് വെന്ത് വരണം, നല്ല പോലെ വേവല്ല കേട്ടോ, കുറച്ചൊന്ന് വെന്ത് വരണം. അതിന് ശേഷം നമുക്കിത് ഇതിൽ നിന്ന് മാറ്റി കൊടുക്കാം. മാറ്റി കൊടുത്തതിന് ശേഷം നല്ല പോലെ അതൊന്ന് വെള്ളം ഒന്ന് തുടച്ചെടുക്കാം. വെള്ളം തുടച്ചെടുത്തതിന് ശേഷം നമുക്കിത് വീണ്ടും ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ബേക്ക് ചെയ്യുവാണെങ്കിൽ നേരിട്ട് അങ്ങ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എല്ലാവർക്കും അവനൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രീതി കാണിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഓയിൽ ഒഴിച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് ഒന്ന് നല്ല പോലെ ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വരെ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ ഉരുളക്കിഴങ്ങ് ആദ്യം ഒന്ന് വേവിച്ചതാണ്, അതുകൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് നമുക്കിത് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു ഭാഗം നല്ല പോലെ ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ തിരിച്ചിട്ടിട്ടും ഒന്ന് നമ്മൾ നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല പോലെ ഫ്രൈ ആയി വരണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ.
അപ്പോൾ ദേ ഇത് രണ്ട് ഭാഗവും ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതിലേക്ക് നമുക്ക് ഒരു സോസ് കൂടെ തയ്യാറാക്കാനുണ്ട്. അപ്പോൾ അതിനി എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു ഓയിലിലേക്ക് തന്നെ ആദ്യം നമ്മൾ വെളുത്തുള്ളി 1 ടേബിൾ സ്പൂൺ നല്ല പോലെ പൊടിയായി അരിഞ്ഞത് കേട്ടോ, അതിട്ടിട്ട് ഒന്നൊന്ന് നമ്മൾ നല്ല ഗോൾഡൻ ബ്രൗൺ ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു അരിപ്പയിൽ വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ നല്ല ഈസി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ വേറെ ഓയിൽ നമുക്ക് ഉപയോഗിക്കേണ്ട, ഇതിൽ തന്നെ അങ്ങ് മുക്കി പൊരിച്ചെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള സോസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് എനിക്ക് ഒറിഗാനോയോ അതല്ലെങ്കിൽ പാസ്ലിയോ ചേർത്ത് കൊടുക്കാം കേട്ടോ. അര ടീസ്പൂണാണ് ചേർത്തേക്കുന്നത്. പിന്നെ റെഡ് ചില്ലി ഫ്ലേക്സ് 1 ടേബിൾ സ്പൂൺ കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ എരിവ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇത് ഒഴിവാക്കാം കേട്ടോ. പിന്നെ ഈ ഒരു സോസല്ല, നിങ്ങൾക്കിങ്ങനെ മയോണൈസ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. പക്ഷേ എരിവ് ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ, ഇതന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ ഉരുളക്കിഴങ്ങിൽ ഈ ഒരു ഐറ്റമൊക്കെ വരുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ കുട്ടികൾക്ക് നിങ്ങൾക്കിതുപോലെ മയോണൈസ് ആ രീതിക്ക് അങ്ങ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ കുട്ടികളുടെയൊക്കെ ഒരു പ്രിയപ്പെട്ട ഐറ്റമാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെ ഉള്ളവരെ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.